കർത്താവിൽ വാത്സല്യ സഹോദരങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. വീണ്ടും കർത്താവ് നമ്മെ ഈ വിശുദ്ധ ദിവസം തിരുസന്നിധിയിൽ ഒരുമിച്ച് കൂട്ടി തൻ്റെ വചനത്തിൽ നിന്ന് കേൾക്കുവാനും നമുക്ക് ഒരുമിച്ച് വീണ്ടെടുപ്പിൻ ഗീതങ്ങളൊക്കെ പാടുവാനും ഒക്കെ കർത്താവ് സഹായിച്ചു. സകല വിശുദ്ധന്മാരെയും ഞാൻ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. അല്പം മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ ദുഃഖത്തിലായിരിക്കുന്ന മോൻസിയുടെ കുടുംബത്തെ ഓർത്തും സ്തോത്രം ചെയ്യുന്നു. അവിടെയും കർത്താവ് ആശ്വാസവും പ്രത്യാശയും ബലവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞ 2-3 ആഴ്ചകളായി നാം സംസാരിച്ചു കൊണ്ടിരുന്ന കാര്യമെന്ന് പറയുന്നത് വേർപെട്ട ദൈവജനം, അവരുടെ ആ വേർപാടും അവർ വചനത്തിന് വേണ്ടി ശുഷ്കാന്തിയോടെ നിൽക്കുന്നതും തനിച്ചു പാർക്കുന്നൊരു സമൂഹം എന്നൊക്കെയുള്ള നിലയിൽ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു. എന്നാൽ അതിനിടയിലേക്ക് മറ്റ് ഔട്ട്സൈഡിൽ നിന്നുള്ള ആളുകൾ കടന്നു വരികയും അവരവിടെ ശുശ്രൂഷിക്കുകയൊക്കെ ചെയ്യുമ്പോൾ പല കാര്യങ്ങൾക്കും ക്രമം തെറ്റിപ്പോകുന്ന സാഹചര്യങ്ങളുണ്ട്. അതിനോടനുബന്ധിച്ചൊക്കെയുള്ള പല കാര്യങ്ങളുമാണ് പറഞ്ഞത്. അതായത് എപ്പിസ്കോപ്പൽ സഭകളിൽ നിന്നുള്ള ആളുകൾ കടന്നു വന്ന് ശുശ്രൂഷിക്കുമ്പോൾ ആ ഒരു ശുശ്രൂഷയെ നമുക്കൊരു ശുശ്രൂഷയായിട്ട് പരിഗണിക്കാൻ കഴിയില്ല. നമുക്ക് ലഭിക്കപ്പെട്ട ബോധ്യങ്ങളുണ്ടല്ലോ, അങ്ങനെയുള്ള കൂട്ടങ്ങളിൽ നിന്ന് നമ്മൾ പുറത്തിറങ്ങി വന്നത് അവിടെ എല്ലാ കാര്യങ്ങളും മോശമായതുകൊണ്ടല്ല, നമുക്ക് കിട്ടിയ വെളിപ്പാടുകൾ, രക്ഷയെക്കുറിച്ചുള്ള വെളിപ്പാടുകൾ, അതുപോലെ നിത്യതയെക്കുറിച്ചുള്ള വെളിപ്പാടുകൾ, ഈ ഭൂമിയിൽ ജീവിക്കേണ്ടത് എങ്ങനെയാണെന്നുള്ള ബോധ്യങ്ങൾ, ക്രിസ്തീയ പൗരോഹിത്യത്തെക്കുറിച്ചുള്ള ആ ധാരണകൾ, അങ്ങനെ അനവധിയായ കാര്യങ്ങൾ, ദൈവത്തിൻ്റെ നിവാസങ്ങളെക്കുറിച്ചുള്ള ബോധ്യങ്ങൾ, പല പല കാര്യങ്ങളുണ്ടല്ലോ. ഈ കാര്യങ്ങളെല്ലാം നമ്മെ മുൻപോട്ട് നയിക്കുകയായിരുന്നു. അങ്ങനെ ഒരു കൂട്ടം എന്ന നിലയിൽ വിശുദ്ധിക്കും വേർപാടിനുമൊക്കെ പ്രാധാന്യം കൊടുത്തുകൊണ്ട്, ആത്മാവിൽ ആരാധിച്ചുകൊണ്ട്, വിശുദ്ധ വചനങ്ങളെ ഘോഷിച്ചുകൊണ്ട്, സുവിശേഷം അറിയിച്ചുകൊണ്ട്, ഈ ലോകത്തിൽ ജ്യോതിസുകളെ പോലെ പ്രകാശിക്കുവാൻ പാകത്തിന് നാം നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിച്ചതാണ്. അങ്ങനെ സമർപ്പിതമായ ജീവിതം പ്രകാശം പരത്താൻ പാകത്തിന് ദൈവം നമ്മെ പല അനുഭവങ്ങളിലൂടെയൊക്കെ കടത്തിവിടുകയാണ്. അതായത് ദൈവസഭയാം വിളക്കിൽ നാം പ്രകാശിക്കുന്ന ഒരു തിരുനാളമായി മാറേണ്ടതിന് ഇടിച്ചെടുത്ത തെളിവുള്ള ഒലിവെണ്ണ നമ്മുടെ ജീവിതത്തിൽ നിന്ന് കർത്താവ് അങ്ങനെ ആ സാഹചര്യങ്ങൾ അനുവദിച്ചുകൊണ്ട് ആ തിരി കത്തിക്കുവാൻ പാകത്തിന് പ്രവർത്തിച്ച ചരിത്രങ്ങളൊക്കെ നമുക്കറിയാം. അങ്ങനെ വെളിപ്പാടിലും ബോധ്യങ്ങളുമൊക്കെ പോകുന്ന ജനത്തിന് നടുവിൽ ഈ പറയപ്പെട്ട ഔട്ട്സൈഡിലുള്ള ആളുകൾ കടന്നു വന്ന് സംസാരിക്കുമ്പോൾ ആ സംസാരങ്ങളൊന്നും വചനത്തിന് നിരക്കുന്നതായിരിക്കില്ല, സമാനമായി നമ്മൾ ഈ ഔട്ട്സൈഡിലുള്ള പൊളിറ്റീഷ്യൻസൊക്കെ കടന്നു വന്ന് സംസാരിക്കുന്നതിനെക്കുറിച്ചും അല്പമായിട്ട് സംസാരിച്ചു പോയിരുന്നു. ഇപ്പോൾ എന്തിനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നതെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഇടയിൽ അനേകർക്ക് ഈ ദൈവസഭ എങ്ങനെയാണ് മുൻപോട്ട് പോകുന്നത്, അതിലെ പ്രാക്ടീസുകൾ എങ്ങനെയാണ്, ഏത് രീതിയിലായിരിക്കണം എന്നുള്ള പല കാര്യങ്ങളെക്കുറിച്ചും നല്ല തിട്ടമില്ല. അതുകൊണ്ട് ഞാൻ നമ്മളുടെ ഇടയിൽ ചെറിയ കൂട്ടത്തിൻ്റെ നടുവിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. പിന്നത്തേതിൽ അത് നമ്മൾ പബ്ലിക് ഡൊമൈനിലേക്ക് അയക്കുന്നു, പലരും അതൊക്കെ കേൾക്കുന്നു. ചിലരൊക്കെ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും വലിയ പങ്ക് ആളുകളും അതൊക്കെ ശ്രദ്ധിച്ച് അതിൽ നിന്ന് പ്രയോജനപ്പെടുന്ന കാര്യങ്ങൾ അവർ ഏറ്റെടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ പലരിൽ നിന്നും എനിക്ക് പല മെസ്സേജുകളൊക്കെ ലഭിക്കാനിടയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ ദൈവസാന്നിധ്യം നമ്മൾ അലക്ഷ്യമാക്കാൻ പാടില്ല. ദൈവസാന്നിധ്യത്തിന് വലിയ ഗൗരവമുണ്ട്. അപ്പോൾ ദൈവസാന്നിധ്യത്തിൽ ശുശ്രൂഷയോടുള്ള ബന്ധത്തിലാണ് പറയുന്നത്. ശുശ്രൂഷയോടുള്ള ബന്ധത്തിൽ ദൈവത്തിൻ്റെ അഭിഷിക്തന്മാർ ദൈവജനത്തെ ശുശ്രൂഷിക്കാൻ ഇരിക്കുമ്പോൾ അവിടെ ആർക്ക് വേണേലും കടന്നു വരാം, ആർക്ക് വേണമെങ്കിലും കടന്നു വരാം. ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് വേണേലും കടന്നു വരാം. ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആളുകളാകട്ടെ, അതിലെ പൂജാരിമാരാകട്ടെ, അല്ലെങ്കിൽ അതിലെ പൗരോഹിത്യ വൃന്ദങ്ങളിലൊക്കെയുള്ള ആളുകളാകട്ടെ, അവർക്കൊക്കെ കടന്നു വരാം. നമ്മുടെ ഇടയിൽ കടന്നു വന്ന് ശ്രവിക്കാം, കാര്യങ്ങളെ ഗ്രഹിക്കാം, മനസ്സിലാക്കാം, അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. പക്ഷേ ദൈവത്തിൻ്റെ അഭിഷിക്തന്മാർ നിരന്നിരിക്കുന്ന ഇടത്ത്, ദൈവവചനത്തിൻ്റെ വ്യവസ്ഥയിലാണ് ഞാൻ പറയുന്നത്, അങ്ങനെയുള്ള ആർക്കും കടന്നു വന്ന് ദൈവജനത്തോട് സംസാരിക്കാൻ അനുവാദമില്ല. ദൈവജനത്തോട് സംസാരിക്കാൻ പബ്ലിക് മീറ്റിങ്ങിൽ രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ അണികളെയെല്ലാം വിളിച്ചു കൂട്ടിയിട്ട് അവർ പ്രസംഗിക്കും. അവരുടെ മുന്നണിയിലുള്ള വ്യത്യസ്തമായ അഭിരുചികളുള്ള വ്യത്യസ്തമായ മാനിഫെസ്റ്റോകളൊക്കെയുള്ള പൊളിറ്റിക്കൽ ഗ്രൂപ്പുകളാണ് ആ മുന്നണിയിലുള്ളത്. അവർക്കൊക്കെ വന്ന് നിന്ന് അവരുടെ ആളുകളോട് സംസാരിക്കുക, അതിനൊന്നും പ്രശ്നമില്ല. ഇവിടെ സംസാരിക്കണമെങ്കിൽ പത്രോസ് എഴുന്നേറ്റ് നിന്ന് സംസാരിക്കുമ്പോൾ 11 പേരും അതിന് ആമേൻ പറഞ്ഞുകൊണ്ട് പിന്നിലുണ്ട്. 11 പേരും അതിന് സ്തോത്രം പറഞ്ഞുകൊണ്ട് പിന്നിലുണ്ട്. പത്രോസ് മാത്രമല്ലല്ലോ സംസാരിക്കുന്നത്. പത്രോസ് സംസാരിക്കുമ്പോൾ വായിൽ നിന്ന് വചനം വെളിപ്പെട്ട് വരുവാൻ പാകത്തിന് പിന്നെ നിൽക്കുന്ന അപ്പസ്തോലന്മാരും മറ്റ് കൂട്ടു സഹോദരങ്ങളൊക്കെ സ്തോത്രത്തിലായിരിക്കുകയാണ്. അങ്ങനെയാണ് അതിൻ്റെ ഒരു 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 ഗൗരവം, അങ്ങനെയാണ് കാര്യപരിപാടി. അതിന് പകരം ആ സ്ഥാനത്തേക്ക് വേറെ ആളുകൾ കടന്നു വന്നു നിന്ന് ഇങ്ങനെ പറയാനായിട്ട് അനുവാദമില്ലെന്നുള്ളതാണ് നമ്മൾ ആ ആഴ്ചകളിൽ പറഞ്ഞു പോയത്. കഴിഞ്ഞ ആഴ്ച നമ്മൾ പൊതുവായ ചില കാര്യങ്ങൾ പറഞ്ഞാണ് അങ്ങ് പോയത്. അതിന് പ്രത്യേക കാരണങ്ങളുണ്ടെന്ന് നിങ്ങൾക്കറിയാം. പൊതുവായ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ കഴിഞ്ഞ ആഴ്ചത്തെ മെസ്സേജ് നമ്മളങ്ങനെ പര്യവസാനിപ്പിക്കുകയായിരുന്നു. ഇത് ഞാൻ ഈ മെസ്സേജിലേക്ക് പറഞ്ഞു വരുമ്പോൾ ഒന്ന് രണ്ട് ഇൻസിഡൻസ് എൻ്റെ മുമ്പിലുണ്ട്. ഒന്ന് രണ്ട് ഇൻസിഡൻസ്, അതിൽ നിന്ന് ചില കാര്യങ്ങൾ നിങ്ങളോട് പറയണമെന്ന് ആഗ്രഹിക്കുകയാണ്. അതായത് ദൈവവചനത്തിനകത്തേക്ക് കടന്ന് ആ കാര്യങ്ങളെ വിശകലനം ചെയ്യുക. അതായത് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒന്ന്, ഈ ക്രൈസ്തവ ലോകത്ത് തന്നെയുള്ള വളരെ പ്രസിദ്ധനായ അല്ലെങ്കിൽ വളരെ ആദരണീയൻ എന്ന് പറയുന്ന ഒരു പ്രിയപ്പെട്ട വ്യക്തി, അദ്ദേഹം സംസാരിച്ച ഒരു സംസാരവും ആ സംസാരം അവരുടെ സമൂഹം പബ്ലിക്കിലേക്ക് അയച്ചപ്പോൾ അവർ അതിന് കൊടുത്ത തലക്കെട്ടുകളും അതിനോട് ചേർത്ത് എഴുതിയ എഴുത്തുകളും ഒക്കെ വായിക്കുമ്പോൾ അവർ ഈ ദൈവവചനത്തെ കൊഞ്ഞനം കുത്തി കാണിക്കുന്നത് പോലെയാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ അത് പൊതുവിൽ നമ്മൾ കേൾക്കുന്ന കാര്യങ്ങളാണ്. അതെന്താണെന്ന് ഞങ്ങൾ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ പെന്തക്കോസ്ത് സമൂഹത്തിലുള്ള വളരെ പ്രസിദ്ധനായ ഒരു വാത്സല്യ പിതാവ് ഈ കഴിഞ്ഞ ദിവസം ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ഫ്യൂണറലൊക്കെ കഴിഞ്ഞു. അതിനോടനുബന്ധിച്ച് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ നിങ്ങളോട് പറയണമെന്ന് താല്പര്യപ്പെടുന്നു. അതെല്ലാം നമ്മൾ അറിയേണ്ട കാര്യങ്ങളാണ്, നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായ കാര്യങ്ങളാണ്. സഹോദരങ്ങളെ, മറ്റൊരു വീഡിയോ കൂടെ വേഗം കാണിച്ചിട്ട്, വെറും നിമിഷങ്ങൾ മാത്രമേ ഇനിയുള്ളൂ, വേറൊരു വീഡിയോ കൂടെ കാണിച്ച് ഞാൻ ഓടിച്ച് ചില കാര്യങ്ങളൊന്ന് പറയാം. ഓടിച്ച് മതിൽ പണിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ആ കാര്യം ഓർമ്മയിൽ വന്നത്. മറ്റൊരു വീഡിയോ കൂടെ ഞങ്ങൾ നിങ്ങളെ കാണിക്കുകയാണ്. സഹോദരങ്ങളെ, ഞങ്ങളിപ്പോൾ നിങ്ങളെ ഒരു വീഡിയോ കാണിച്ചു. വീഡിയോ കാണിച്ചെന്ന് പറഞ്ഞാൽ അധികമായിട്ടൊന്നും കാണിച്ചില്ല, ജസ്റ്റ് സെക്കൻഡ്സ് മാത്രം. ആ വീഡിയോയിൽ കഴിഞ്ഞ ദിവസം ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ട് കർത്താവിൽ വിശ്രമിക്കുന്ന വളരെ പ്രിയങ്കരനായ മുട്ടഗിയോറീസ് അപ്പച്ചൻ്റെ ഒരു വീഡിയോ, അതൊരു 6-7 വർഷം പിന്നിലുള്ളതാണ്. ആ വീഡിയോയുടെ പിന്നിൽ, അതായത് കൊട്ടാരക്കരയിലുള്ള മിസ്റ്റർ ടിനു ജോർജ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഗ്രൂപ്പ് അദ്ദേഹത്തെ വന്ന് ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ എടുത്തൊരു വീഡിയോയാണ്. ആ വീഡിയോയിലൂടെ ഒത്തിരി കാര്യങ്ങളിങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ സാക്ഷിയൊക്കെ ചെറിയ വീഡിയോയാണ്, അധികമൊന്നുമില്ല. താൻ അനുഭവിച്ച ആ സുവിശേഷ നിമിത്തമുള്ള പങ്കപ്പാടുകളും കാര്യങ്ങളുമൊക്കെ അതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ഇവരിടയ്ക്ക് അദ്ദേഹത്തിൻ്റെ ഒരു പാട്ടുണ്ടല്ലോ, പ്രസിദ്ധമായ അഴലേറും ജീവിതം മരുവിൽ എന്നുള്ള ആ പാട്ട് ഒന്ന് പാടുന്നുണ്ട്. അതും കഴിഞ്ഞ് അതിൻ്റെ ഏറ്റവും ഒടുവിൽ ഈ പ്രിയ അപ്പച്ചൻ ഇവരെ ഇരുത്തിക്കൊണ്ട് പ്രാർത്ഥിച്ച് അതങ്ങ് അവസാനിപ്പിക്കുന്ന ഒരു ഭാഗമാണ്. ഈ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇന്നലെ എനിക്ക് വളരെ പ്രിയപ്പെട്ട കുറേ ആളുകൾക്ക് ഞാൻ അയച്ചു കൊടുത്തു. അതിൽ ഏറിയ പങ്ക് ആൾക്കാരും വളരെ മുതിർന്നവരായ കുറേ ആളുകൾക്ക് ഞാൻ ഈ വീഡിയോ അയച്ചു കൊടുത്തു. അതിൽ ഒന്ന് രണ്ട് പേര്, ഒരു സഹോദരനും ഒരു സഹോദരിയും മാത്രം, അവരെത്ര മുതിർന്നവരൊന്നുമല്ല, അവർ മാത്രമാണ് ഇതിങ്ങനെ കണ്ടു കേട്ട് പോയി കഴിഞ്ഞപ്പോൾ അവരുടേതായ ഒരു ചിന്ത എൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചത്, ഇതൊരു ശരിയായ കാര്യപരിപാടി അല്ലല്ലോ എന്ന്. ബാക്കി എല്ലാവരും അത് കണ്ടിട്ട് അത് ഗ്രേറ്റാണ്, അമേസിങ് ആണ്, അതാണ് ഇതാണ്, ഉന്നതമാണ്, who marvellous എന്നൊക്കെ പറഞ്ഞ് എന്തൊരു സാക്ഷ്യമാണ്, കർത്താവ് കരങ്ങളിൽ ഉപയോഗിച്ചു എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ധാരാളം കാര്യങ്ങൾ പറയുകയാണ്. അതെല്ലാം എൻ്റെ ഫോണിൽ കിടക്കും, ഒന്നും കളഞ്ഞിട്ടില്ല, അവിടെ കിടക്കട്ടെ. അപ്പോൾ ഞാനതിന് പ്രതികരിച്ചില്ല. ഈ വീഡിയോയുടെ ലിങ്ക് ഞാൻ അയച്ചു കൊടുത്തിട്ട് എല്ലാവരും ഒന്ന് കേൾക്കണം കേട്ടോ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് കേൾക്കുമ്പോൾ വളരെ സന്തോഷത്തോടെ അദ്ദേഹത്തിൻ്റെ സാക്ഷ്യമൊക്കെയാണല്ലോ കേൾക്കുന്നത്. അതിൽ ആവേശം പൂണ്ടിട്ടാണ് എല്ലാവരും മറുപടികൾ തന്നത്. പക്ഷെ ഞാനിന്ന് ഇങ്ങനെ പ്രസംഗിക്കുന്നത് കേൾക്കുമ്പോൾ അവർ ഞെട്ടിപ്പോവും. എനിക്ക് വലിയ സങ്കടമുണ്ട്, വലിയ സങ്കടം. ഈ കാണായ കാലം മുഴുവൻ ഈ പ്രസംഗമൊക്കെ കേട്ടിട്ട് ഒരു കാര്യം തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. മതിൽ പൊളിഞ്ഞ് തോബിയാവ് അകത്ത് കയറുന്നത് നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് മനസ്സിലാകുന്നില്ല.
മലയാളക്കരയിലെ പെന്തിക്കോസിന് സംഭവിച്ച അപജയത്തെക്കുറിച്ച് തുടക്കത്തിൽ ഞാൻ പറഞ്ഞില്ലേ, 80കൾക്ക് ശേഷം അതിന് തിമിരം വന്നു. തിമിരം. അതിൻ്റെ കണ്ണിലെഴുതാൻ ലേപമൊന്നും പെരട്ടിയില്ല. ക്രിസ്തീയ ജീവിതത്തിലെ കഷ്ടങ്ങളെക്കുറിച്ചൊക്കെയുള്ള പ്രസംഗങ്ങളൊക്കെ അസ്തമിച്ചു പോയൊരു കാലം. ആ കഷ്ടങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്ന സമയത്താണ് ക്രിസ്തു നിമിത്തമാകട്ടോ, നിങ്ങളെന്തെങ്കിലും കയ്യിലിരിപ്പ് മോശമായിട്ട് കഷ്ടം അനുഭവിക്കുന്ന കാര്യമല്ല, ക്രിസ്തു നിമിത്തം, തിരുനാമ നിമിത്തം, സുവിശേഷ നിമിത്തം, ദൈവരാജ്യ നിമിത്തം അനുഭവിക്കുന്ന കഷ്ടങ്ങൾ, അങ്ങനെ കടന്നു പോകുന്ന സമയങ്ങളിൽ, ആ സമയങ്ങളിൽ ആ കണ്ണ് തുറന്നിരിക്കുന്നത്, കണ്ണിലെഴുതാനുള്ള ലേപമൊക്കെ അന്നേരമായി എഴുതുന്നത്, അങ്ങനെ പോകുന്ന വഴിയിൽ. അപ്പോൾ അതിനൊക്കെ വിരുദ്ധമായ കാര്യങ്ങളൊക്കെ ഉരുത്തിരിഞ്ഞൊരു കാലമാണ് 80കൾക്ക് ശേഷം. ഇപ്പം നമ്മളുടെ ഈ ക്രിസ്തുവിൽ വിശ്രമിക്കുന്ന വാത്സല്യ പിതാവ്, അദ്ദേഹം ഒരു അനുഗ്രഹിക്കപ്പെട്ട ദൈവദാസനാണ്. അദ്ദേഹമൊക്കെ അതിനൊക്കെ എത്രയോ മുൻപുള്ള ശുശ്രൂഷകരിൽപ്പെട്ടവരാ, അതൊക്കെ എത്രയോ മുൻപുള്ള ശുശ്രൂഷകരിൽപ്പെട്ടവരാ. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ അദ്ദേഹം എഴുതിയ പാട്ടുകൾക്ക് വിരുദ്ധമായി പ്രസംഗിക്കുന്ന, അദ്ദേഹം നടന്ന ജീവിത വഴിക്ക് വിരുദ്ധമായി പ്രസംഗിക്കുന്ന ഒരു പ്രസംഗകൻ, മലയാളക്കരയിൽ ഭാവിയിൽ അനേകരെ വഴിതെറ്റിക്കാനുള്ള ഒരുവൻ വന്നിരുന്ന് സംസാരിക്കുമ്പോൾ അദ്ദേഹം ആത്മാവിൽ അത് തിരിച്ചറിഞ്ഞില്ലെന്നേ. അതിൻ്റെ ലിങ്ക് കൊടുത്ത എൻ്റെ പ്രിയപ്പെട്ടവരും അത് തിരിച്ചറിഞ്ഞില്ല. ഞാൻ സങ്കടപ്പെടുകയാ, സഹതാപം തോന്നുന്നു, സഹതാപം. ഈ അപ്പച്ചൻ മരിച്ചു കിടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഫ്യൂണറൽ സർവീസിന് അവിടെ ഒത്തിരി ദൈവദാസന്മാർ കടന്നു വന്നിട്ടുണ്ട്. അതിൽ ഈ പറയപ്പെട്ട കൊട്ടാരക്കരക്കാരനും അന്ന് വെള്ള ഉടുപ്പിട്ടാണ് കടന്നു വന്നത്. കാരണം അവിടെ ഈ വെള്ള ഉടുപ്പിടുന്നവരാ കൂടുതൽ. ഞങ്ങളുടെ നാട്ടിലൊരു മത്സ്യമുണ്ട്. അത് മീനെ കാണുമ്പോൾ മീനിൻ്റെ കൂട്ടത്തിലും പാമ്പിനെ കാണുമ്പോൾ പാമ്പിൻ്റെ കൂട്ടത്തിലും കൂടുന്നൊരു മത്സ്യമാണ്. അപ്പോൾ വെള്ള ഉടുപ്പൊക്കെ ഇടുന്നവരുടെ അടുക്കലൊക്കെ വരാനും കർത്താവ് ഈശോ മിശിഹാ എന്നൊക്കെ പറയാനൊക്കെ ഇവർ പ്രാക്ടീസ് ചെയ്തിരിക്കുന്ന ആൾക്കാരാ. തരം കിട്ടുന്നിടത്ത് പാർക്കുക എന്നൊക്കെ പറഞ്ഞ പോലെ, അതായത് ആളും തരവും, അങ്ങനെ പറയാം, ആളും തരവും നോക്കി പ്രസംഗിക്കാനും കാര്യങ്ങൾ ചെയ്യാനൊക്കെയുള്ള വലിയ മെയ്വഴക്കങ്ങളാണ് ഇവർക്കൊക്കെ. മെയ്വഴക്കം ഭയങ്കരമാണ്, മെയ്വഴക്കം ഭയങ്കരമാണ്. ഈ അപ്പച്ചൻ അഴലേറും ജീവിതം മരുവിൽ എന്നുള്ള പാട്ട് എഴുതിയപ്പോൾ അതിലെ ഓരോ ലൈൻസിനെ കുറിച്ചും ഇവരുടെ മുമ്പിൽ ഇരുന്ന് പറയുന്നുണ്ട്. അതുമായിട്ട് ഇവർക്കൊക്കെ എന്താ ബന്ധം? ഇവരത് അംഗീകരിക്കുന്നവരാണോ? ഇവരത് പ്രസംഗിക്കുന്നവരാണോ? യെസ്, ഇതാണ് സത്യം എന്നിവർ പറയുമോ? അങ്ങനെ പറയുന്നവരാണോ ഇവര്? ഒരിക്കലും അല്ലല്ലോ. അപ്പോൾ ആ ഫ്യൂണറലിനോടുള്ള ബന്ധത്തിലെ സങ്കടമാണ് ഞാൻ പറയുന്നത്. അനേക ദൈവദാസന്മാർ അവിടെ വന്നു. ഇങ്ങനെയുള്ള ആളുകൾക്ക് അവർ മൈക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അവർ മൂന്നാം തലമുറയോ അപ്പച്ചൻ്റെ 90 മക്കളെന്നൊക്കെ പറഞ്ഞിട്ട് എങ്ങനെയാണ് പറയുന്നത്? അപ്പച്ചൻ്റെ മക്കളും കൊച്ചുമക്കളും ഒക്കെ പാട്ടൊക്കെ പാടി എല്ലാ കാര്യങ്ങളും ചെയ്തു. പക്ഷെ ഈ ഒരു കാര്യം, ഇതൊക്കെ എന്താ പറയുക, അവിടെ ആത്മീയ ശുശ്രൂഷയാണ് നടക്കുന്നത്. ആത്മീയ ശുശ്രൂഷയിൽ മുന്നമേ ഇവർ പറയുന്നുണ്ട്, അപ്പച്ചൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, തനിക്കൊരു അനുശോചനം അറിയിക്കാനായിട്ട് ആർക്കും അവസരം കൊടുക്കരുതെന്ന് ഒരാളവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നെ ദൈവരാജ്യത്തിന് വിരുദ്ധമായി ഉപദേശ പെശകുകളിൽ നടക്കുന്ന ഇങ്ങനെയുള്ള ആൾക്കാർക്ക് അവർ മൈക്ക് കൊടുത്തത് ഭൂഷണമാണോ? ചിന്തിക്കേണ്ട കാര്യമാണ്. പെന്തിക്കോസ്തിന് കാര്യങ്ങൾ മനസ്സിലാകുന്നില്ലെന്നേ. 8 വർഷം മുമ്പ് ഈ പറയപ്പെട്ട വ്യക്തിയുമായിട്ടിരുന്ന് അദ്ദേഹം ഇന്റർവ്യൂ നടത്തി അത് അവസാനിപ്പിക്കുമ്പോൾ ആ സഹോദരനോട് എനിക്ക് പ്രത്യേകിച്ച് വേറെ വിരോധമൊന്നുമില്ല. അദ്ദേഹം ന്യൂ ജനറേഷൻ ഗ്രൂപ്പിലെ പാസ്റ്ററാണ്. അവരുടെ ഗ്രൂപ്പിൽ അവർക്ക് എങ്ങനെ വേണേലും പ്രസംഗിക്കുക, എങ്ങനെ വേണേലും മുന്നോട്ട് പോകാം. പക്ഷേ അത് പെന്തക്കോസ്ത് എന്ന് പറയുന്ന സമൂഹത്തിൽ നമ്മളായിരിക്കുമ്പോൾ അതിലുള്ള ജനത്തെ ബോധ്യപ്പെടുത്താൻ ഒരു ശുശ്രൂഷകൻ എന്ന നിലയിൽ, ഒരു കാവൽക്കാരൻ എന്ന നിലയിൽ എനിക്കൊരു ഉത്തരവാദിത്വം ഉള്ളതുകൊണ്ട് ഞാൻ പറയുന്നത്. അപ്പച്ചൻ പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ അപ്പച്ചൻ ആ ഇന്റർവ്യൂ കൺക്ലൂഡ് ചെയ്ത് അവസാനിപ്പിക്കുമ്പോൾ ഈ പറയപ്പെട്ട സഹോദരനും അപ്പച്ചനും ഒക്കെ ഒരേ മുന്തിരിത്തോപ്പിലാണ് അധ്വാനിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അതെങ്ങനെയാണ് ഒരേ മുന്തിരിത്തോപ്പിലാകുന്നത്? ആ മുന്തിരിത്തോപ്പിൽ രണ്ട് ഉപദേശമുണ്ടോ? രണ്ട് ഉപദേശമുണ്ടോ?
Lord, I pray for this special time.
Yes, Lord Jesus.
Thou hast brought thy children here from Kottarakara.
Yes, Lord Jesus.
We love Pastor Tinu George and his bright family. I also partake for their marriage and bless them then, and also I am a well-wisher of Pastor Tinu George.
Yes, Lord. Yes, Lord Jesus.
His house, I love his father and mother, of souls in the presence of thee.
Yes. Amen. Amen.
He is a blessed man.
Amen.
His company is a blessed company.
Yes, Lord.
Very good brothers and sisters thou hast given him to follow with him all over the world.
Yes, Lord. Yes.
And also is a blessed man of God.
Yes.
He is a blessed vessel of God, a precious vessel of God, a useful vessel of God.
Yes, Lord Jesus. Thank you. Thank you, Lord Jesus.
Use him mightily again and again and again.
Yes, Lord Jesus.
Wherever he goes, follow him with thy servants, with thy സൈന്യം.
Yes. Yes, Lord Jesus. Yes, Lord Jesus.
യൂത സൈന്യത്തെയും കൊണ്ട് ദൂത സൈന്യങ്ങളുമായി അവനെ ഫോളോ ചെയ്യണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
Amen. Amen. Thank you, Lord.
കഴിഞ്ഞ ഡിസംബർ 31-ാം തീയതി ഈ പൊന്നുമോൻ കൊട്ടാരക്കര പ്രസംഗിച്ച് എങ്ങനെയാണെന്നറിയാവോ? യേശുക്രിസ്തുവിന് ചെരുപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണ് യോഹന്നാൻ സ്നാപകൻ പറഞ്ഞത്, അവൻ്റെ കാലിലെ ചെരുപ്പിൻ്റെ വാറഴിപ്പാൻ ഞാൻ യോഗ്യനല്ലെന്ന്. ആ കാലഘട്ടത്തിൽ ചെരുപ്പുള്ളവരെല്ലാം റിച്ച് പീപ്പിളാണ്, സാധാരണക്കാർക്ക് ചെരുപ്പില്ല. യേശുക്രിസ്തു സമ്പന്നനായിരുന്നു.
പിന്നീട് യോഹന്നാൻ സ്നാപകന്റെ രണ്ട് ശിഷ്യന്മാർ യേശുക്രിസ്തുവിനെ കാണാൻ വന്നു. അങ്ങനെ കാണാൻ വന്ന് സംസാരിച്ചപ്പോൾ ചോദിച്ചു, നീ പാർക്കുന്നത് എവിടെയാന്ന് ചോദിച്ചു. അപ്പോൾ യേശു മറുപടി പറഞ്ഞു, വന്ന് കാൺമീൻ. യോഹന്നാൻ 1-ാം അധ്യായത്തിലുള്ള ഒരു ഭാഗമാണത്, 35-ാം വാക്യം മുതലുണ്ട് അവിടെ. വന്ന് കാൺമീൻ എന്ന് പറഞ്ഞു. വന്ന് കാൺമീൻ എന്ന് പറഞ്ഞാൽ തൻ്റെ പാർപ്പിടം, താൻ താമസിക്കുന്ന ആ പ്ലേസ് വന്ന് കാണാനല്ലേ പറയുന്നത്. അത്ര ധൈര്യസമേതം പറയണമെന്നുണ്ടെങ്കിൽ യേശുക്രിസ്തുവിന് കോൺഫിഡൻസ് ഉണ്ട്, തൻ്റെ പാർപ്പിടം കാണിക്കാൻ കൊള്ളാവുന്നതാണ്. രണ്ടു പേരോടാ പറയുന്നത്. അങ്ങനെയെങ്കിൽ നിശ്ചയമായും 2 BHK ഉണ്ടെന്നാണ് പറയുന്നത്. രണ്ട് മുറി അടുക്കളയും ഹോളും കാർപോർച്ചും അങ്ങനെയൊക്കെയാണെന്നറിയില്ല, 2 BHK ഉള്ളതാണ്. അതായത് രണ്ട് പേരോട് പറയുമ്പോൾ രണ്ട് മുറി ഉറപ്പായിട്ടുണ്ട്, രണ്ടു പേർക്കും പാർക്കാൻ പാകത്തിന്. അതെല്ലാം കാണിക്കുന്നത് യേശു ധനാഢ്യനായിരുന്നു. അല്ലാതെ ഇന്നീ ആളുകൾ പറയുന്ന പോലത്തെ ദരിദ്രനായ ഒരു യേശു ക്രിസ്തു ഒന്നും അല്ല. യേശു ക്രിസ്തു സമ്പന്നനായിരുന്നു. തൻ്റെ ആ നീളമുള്ള അങ്കി തന്നെ, ഒരു കീറലോ തുന്നലോ ഒന്നുമില്ലാത്ത ആ അങ്കി തന്നെ ആ ധനാഢ്യതയുടെ ലക്ഷണങ്ങളാണ്. പിന്നെ വേറെ കുറേ കാര്യങ്ങളുണ്ട്, ഞാനതെല്ലാം ഓർക്കുന്നില്ല. ഇത്രയും മതിയല്ലോ. ഇങ്ങനെ പ്രസംഗിക്കുന്ന ഈ പ്രസംഗം ഈ അപ്പച്ചൻ അംഗീകരിക്കുമോ? ഒരാൾക്ക് നാക്കുപിഴ സംഭവിക്കാം, ഒരു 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 ഭാഗത്തെ തെറ്റായി വ്യാഖ്യാനിക്കാം ചിലപ്പോൾ പ്രസംഗ മധ്യത്തിൽ. അത് കറക്റ്റായിട്ട് നമുക്കെല്ലാം അബദ്ധങ്ങൾ പറ്റാം. ഇത് അങ്ങനത്തെ കാര്യമാണോ? ഡെലിബറേറ്റ്ലി പറയുന്ന കാര്യങ്ങളല്ലേ. 2019 പറഞ്ഞല്ലോ, അന്ന് അടി മേടിച്ചില്ലേ നാട്ടുകാരുടെ കയ്യിൽ നിന്ന്, വിവരക്കേടായിപ്പോയില്ലേ? കൊറോണ വന്ന് സംഹാര താണ്ഡവം ആടി, പറഞ്ഞ ദൂതും പ്രവചനമൊക്കെ വെള്ളത്തിലായിപ്പോയി. ഈ തവണ പറഞ്ഞത് വളരെ കരുതലോടെയാ. പക്ഷേ ഈ പ്രസംഗമൊന്നും നിങ്ങൾക്ക് യൂട്യൂബിൽ കാണാൻ കഴിയില്ല, അതൊന്നും യൂട്യൂബിലേക്ക് വന്നില്ല. ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. ധനസമൃദ്ധിയുടെ ഒരു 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 അഴിഞ്ഞാട്ടത്തിൻ്റെ രാത്രിയായിരുന്നു ഡിസംബർ 31-ാം തീയതി. അതിലെ ചില പ്രസക്ത ഭാഗങ്ങൾ മാത്രം, തട്ടുകേടില്ലാത്ത ഭാഗം മാത്രമേ യൂട്യൂബിലേക്ക് വന്നിട്ടുള്ളൂ. ഇങ്ങനെയുള്ളതൊന്നും വന്നിട്ടില്ല. കേട്ട ആളുകളിൽ നിന്ന് ഞാൻ ഈ പ്രസംഗിക്കുന്നത് കൃത്യമായി കേട്ടവരിൽ നിന്നാണ്. അവർ എന്നോട് ആ കാര്യങ്ങളെക്കുറിച്ച് ഡിസ്കസ് ചെയ്തുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. അതല്ലാതെ തന്നെ നമുക്ക് എത്രയോ കാര്യങ്ങളറിയാം, എത്രയോ കാര്യങ്ങളറിയാം. ഒരു സിനിമാ നടനും സിനിമാ നടിയും അവരെ രണ്ടാം കെട്ട കാത്തലിക്സ് കെട്ടിച്ച വീഡിയോസ് നമ്മുടെ കയ്യിലുണ്ട്. നമ്മളത് കാണിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അതൊക്കെ ഈ അപ്പച്ചൻ അംഗീകരിക്കുമോ? പിന്നെ നമ്മൾ ഒരേ മുന്തിരിത്തോപ്പിൽ അധ്വാനിക്കുന്നതെന്ന് അപ്പച്ചൻ പറഞ്ഞാൽ ശരിയാവുമോ? സഹോദരങ്ങളെ, അപ്പച്ചനോടുള്ള സമ്പൂർണ്ണ റെസ്പെക്റ്റ് കീപ്പ് ചെയ്തുകൊണ്ടാണ് ഞാനീ പറയുന്നത്. അപ്പച്ചൻ പറഞ്ഞ ആ കാര്യങ്ങൾ അവർ ആവോളം ആഘോഷിക്കുകയാണ്. അവരുടെ വീഡിയോസ് 8 വർഷത്തിന് ശേഷം അവർ ജനങ്ങളുടെ നടുവിൽ അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനാ പ്രചരിപ്പിക്കുന്നത്? ഞങ്ങൾ ഒന്നാന്തരം പവന്മാറ്റ് പെന്തിക്കോസാന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാ. ഞങ്ങളുടെ കൂട്ടത്തിൽ അപ്പച്ചന്മാരൊക്കെ വരും, ഞങ്ങളെക്കുറിച്ച് അപ്പച്ചന്മാർ പുകഴ്ത്തി പറയും. അതേസമയം എനിക്ക് എൻ്റെ ഓർമ്മയിലുള്ള ചില അപ്പച്ചന്മാർ മൺമറഞ്ഞു പോയ അപ്പച്ചന്മാരുണ്ട്. അവരുടെ എങ്ങാനും മുമ്പിലാണ് ഈ പൊന്നുമോൻ വന്നതെങ്കിൽ അവരോടിച്ചാൽ ഓടുന്ന വഴിക്ക് പുല്ല് പോലും കിളുക്കില്ല. ആ സൈസ് ഓടിക്കലും ഓടിക്കും. നീ ആദ്യം മാനസാന്തരപ്പെടാൻ പറയും, നീ ദൈവത്തെ ഭയപ്പെടാൻ പറയും.
നീ യഥാർത്ഥ സുവിശേഷം പ്രസംഗിക്കാൻ പറയും. അങ്ങനെ പറയുന്ന അപ്പച്ചന്മാർ ഈ മലയാളക്കരയിലുണ്ടായിരുന്നു. ഞാൻ അവരുടെ കൂടെയൊക്കെ നടന്നിട്ടുള്ള മനുഷ്യനാ. തോളത്ത് കൈയിടില്ല അവര്. അങ്ങനെ തോളത്തൊന്നും കൈയിടില്ല. കാര്യങ്ങളെ തിരിച്ചറിഞ്ഞ് കൈകാര്യം ചെയ്യുന്നവരാ. ആ ഒരു ജനുസിൽപ്പെട്ട ആളുകൾ കടന്നുപോയിരിക്കുന്നു. ഈ തലമുറയിൽ ഭേദാഭേദങ്ങളെ വിവേചിക്കുന്നില്ല, ഭേദാഭേദങ്ങളെ വിവേചിക്കുന്നില്ല. അത് ഒരിക്കലും അംഗീകരിക്കാവുന്ന കാര്യമല്ല. അപ്പച്ചൻ്റെ ഇൻ്റർവ്യൂവിൽ അപ്പച്ചൻ ആ സ്നേഹിതനോട് പറഞ്ഞ കാര്യങ്ങൾ, അപ്പച്ചൻ്റെ വീട്ടിൽ വന്ന് ഇൻ്റർവ്യൂ ഒക്കെ എടുക്കുമ്പോൾ ഇൻ്റർവ്യൂ ഒന്നും എനിക്ക് താല്പര്യമില്ല മോനെ എന്ന് പറയണം. അവനെ ആത്മാവിൽ വിവേചിക്കണം. വിവേചിച്ചിട്ട് പറയണം. സംസാരിക്കണമെങ്കിൽ സംസാരിച്ചോ, നിന്റെ ക്യാമറയൊക്കെ ഓഫ് ചെയ്തോളാൻ പറയുക. എൻ്റെ അടുക്കലിരുന്ന് വീഡിയോ ഒന്നും പിടിക്കണ്ട, നിന്റെ ക്യാമറയൊക്കെ ഓഫ് ചെയ്തോ, ചോദ്യങ്ങൾക്കൊക്കെ ഞാൻ മറുപടി പറയാം, നമുക്ക് നന്നായിട്ട് സംസാരിക്കാം, അത്രമാത്രം. അത് പ്രചരിപ്പിക്കാനൊന്നും വിട്ടുകൊടുക്കരുന്നേ. അനേകർക്ക് തെറ്റിദ്ധാരണ ഉളവാക്കുന്ന കാര്യങ്ങളാണതെല്ലാം. അത് തന്നെയല്ല, ആ ഫ്യൂണറലും ഈ പറയപ്പെട്ട അദ്ദേഹത്തിനൊന്നും അവിടെ ഒരു അവസരം പോലും കൊടുക്കരുത്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യം, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത. അതൊക്കെ കാണുമ്പോൾ വലിയ ദുഃഖമാണ്. നമ്മുടെ സമൂഹം, ഈ സമൂഹം മറ്റു മനുഷ്യരെ ഉൾക്കൊള്ളണ്ടേന്നൊക്കെ ചോദിക്കും. മറ്റ് മനുഷ്യരെയൊക്കെ നിങ്ങൾ ഉൾക്കൊണ്ടോ, അതിനൊന്നും വിരോധമല്ല. ആത്മീയ ശുശ്രൂഷയാ തുടക്കം മുതൽ ഞാൻ പറയുന്നത്. ക്രമങ്ങളുണ്ട്, അതിന് വ്യവസ്ഥകളുണ്ട്. തോന്നുന്നത് പോലെയല്ല കാര്യങ്ങൾ, തോന്നുന്നത് പോലെയല്ല. നമ്മൾ പുസ്തകം വായിക്കുമ്പോൾ ദുരുപദേഷ്ടാക്കന്മാരെ കുറിച്ച് കാണുന്നുണ്ട്, കള്ളയപ്പോസ്തലന്മാരെ കുറിച്ച് കാണുന്നുണ്ട്, കള്ളപ്രവാചകന്മാരെ കുറിച്ച് കാണുന്നുണ്ട്, കള്ള സുവിശേഷകരെ കുറിച്ച് കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ പൗലോസ് ശ്ലീഹയൊക്കെ പറഞ്ഞിട്ട് അത്തരക്കാരുമായിട്ട് വേദി പങ്കിടാനും അവരുമായിട്ട് ഒരുമിച്ച് ഒരു ശുശ്രൂഷ നമുക്ക് നടത്താമെന്നും പൗലോസ് പറയുമോ? നിങ്ങൾ ചിന്തിച്ചോ, നിങ്ങൾ ചിന്തിച്ച് ഒരു ഉത്തരത്തിലെത്തിക്കോ. എൻ്റെ ഉത്തരം ഒരിക്കലും ഒരിക്കലും സാധ്യമല്ല. അങ്ങനെ ആരുടെയും തോളത്ത് പൂർവന്മാരായ അപ്പോസ്തലന്മാര് തോളത്ത് കൈയിടില്ല. അവർ ആത്മാവിൽ വിവേചിച്ചുകൊണ്ട് തിരിച്ചറിഞ്ഞുകൊണ്ട് അത്തരക്കാരെ അകറ്റി നിർത്തും. ഹുമനയോസും ഫിലേത്തോസും വിശ്വാസം വിട്ട് പോയെന്നാ പറയുന്നത്. അവരുടെ വിശ്വാസക്കപ്പൽ തകർന്നെന്നാ പറയുന്നത്. അത്തരക്കാരുമായിട്ട് സൂക്ഷിക്കണം. തിമത്തിയോസേ, ചെമ്പ് പണിക്കാരൻ അലക്സാണ്ടർ, അവൻ സുവിശേഷത്തോട് എതിർത്ത് നിൽക്കുന്നവനാണ്. നമ്മുടെ പ്രസംഗത്തോട് അവൻ എതിർത്ത് നിൽക്കുന്നവനാണ്. നീ അവനെ സൂക്ഷിക്കണമെന്ന് തന്നെയാ പറയുന്നത്. നീ അവനെ സൂക്ഷിക്കണം. അപ്പൊ ചെമ്പ് പണിക്കാരൻ അലക്സാണ്ടർ ഇന്റർവ്യൂ എടുക്കാൻ വന്നു കഴിഞ്ഞാൽ ചെമ്പ് പണിക്കാരൻ അലക്സാണ്ടറുമായിട്ട് ഇന്റർവ്യൂ കൊടുക്കുമോ? നമ്മൾ കൊടുക്കും. പൗലോസ് കൊടുക്കില്ല കേട്ടോ. ചെമ്പ് പണിക്കാരൻ അലക്സാണ്ടർ പറയുകയാണ്, അച്ചായ നമ്മൾ കഴിഞ്ഞ നാളുകളിലൊക്കെ ഒരുമിച്ചൊക്കെ നടന്നതല്ലേ, ഞാനൊരു ഇന്റർവ്യൂ എടുക്കട്ടെ എന്ന് പറഞ്ഞാൽ ഓർഡറാന്ന് പറയും. നിന്റെ ഇന്റർവ്യൂ, നീ ആരാ എന്നെ ഇന്റർവ്യൂ എടുക്കാന്ന് ചോദിക്കണം. ആ മനുഷ്യൻ എന്തുമാത്രം അനുഭവ സമ്പത്തുള്ളയാളാ. അദ്ദേഹത്തിന് മുമ്പിലിരിക്കാൻ ഈ വിദ്വാന്, ഈ എന്തെങ്കിലും യോഗ്യതയുണ്ടോ? എന്ത് യോഗ്യതയുള്ളത്? അത് അദ്ദേഹം തിരിച്ചറിയണം. കൂടെ ആരെ ഇരുത്താം, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ ക്രമങ്ങൾ മാറിപ്പോയി സഹോദരങ്ങളെ. സമയം പോയതുകൊണ്ട് വിശദീകരിക്കുന്നില്ല. നിങ്ങൾ വിശദീകരണത്തിലേക്ക് എത്തണം. ദുഃഖകരമായ കാര്യങ്ങളാണത്. നമ്മുടെ സമൂഹം മതിൽ പൊളിയുന്നു, വാതിലുകൾ തകരുന്നു, തോബിയാവ് അകത്തു കയറുന്നു, മനുഷ്യരിത് കാണുന്നില്ല. 80കൾക്ക് ശേഷം സംഭവിച്ച അപജയങ്ങളാണതെല്ലാം. ഈ സമൂഹത്തിൽ അതല്ലേ ബിഷപ്പ് കടന്നു വന്നു നിന്ന് മോതിരത്തെ മുത്തിക്കഴിഞ്ഞാൽ അത് ഒരു മാമോദീസായും ഒരു കൺഫർമേഷനുമായിട്ട് ഞാനങ്ങ് കൂട്ടൂ എന്നൊക്കെ പുള്ളി പറഞ്ഞപ്പോൾ പ്രൈസലോട് അല്ലേലിയ, പ്രൈസലോട് അല്ലേലിയ, ഒരു പറ്റ ആൾക്കാർ പുറകിലിരുന്ന് കൈയടിച്ചു. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ, ഇൻസിഡൻസ് നമ്മളെടുത്ത് നോക്കിയേ, ഇതല്ലേ എന്താ കാണിക്കുന്നത്? ദിശാബോധം നഷ്ടപ്പെട്ട ഒരു ലീഡർഷിപ്പ്, ഒരു സമൂഹം. പക്ഷെ അതൊന്നും കേട്ട് ആരും സങ്കടപ്പെടേണ്ട കാര്യമില്ല കേട്ടോ. ഇതൊക്കെ ആരും കേട്ടിട്ട് സങ്കടമൊന്നും പെടുകയല്ല വേണ്ടത്. ഇതിന് നടുവിലും സ്വർഗം നമുക്ക് തൻ്റെ വചനം വെളിപ്പെടുത്തി തരുന്നില്ലേ? ദൈവരാജ്യത്തിൻ്റെ മഹിമ വെളിപ്പെടുത്തി തരുന്നില്ലേ? പരിശുദ്ധാത്മാവ് നമ്മെ ലീഡ് ചെയ്യും. നമ്മുടെ ഉള്ളിൽ വന്നിരിക്കുന്ന പരിശുദ്ധാത്മാവ് നമ്മെ കൈവിടില്ല, അവസാനം വരെ കൊണ്ടുപോകും. ഒഴുക്കിനെതിരെ നമ്മൾ നീന്തി നിൽക്കണം അല്ലേ? ഒഴുക്കിനെതിരെ നീന്തണം. പരിശുദ്ധാത്മാവ് കരുത്ത് തരും, ബലം നൽകും. വചനവിരുദ്ധമായ കാര്യങ്ങളോട് ഒരു കോംപ്രമൈസും പാടില്ല, ഒരു കോംപ്രമൈസും പാടില്ല. പൗലോസ് പറയുന്ന പോലെ ഒരു നാഴിക പോലും ഞങ്ങൾ അവർക്ക് വഴങ്ങിക്കൊടുത്തില്ല. പരിച്ഛേദനക്കാരുടെ കൂട്ടത്തിലിരുന്ന് ചായയും കാപ്പിയും കുടിക്കാൻ പോയില്ലെന്ന് പത്രോസ് പോയി കാണും, പക്ഷെ ഞങ്ങൾ ഒരു നാഴിക പോലും വഴങ്ങിക്കൊടുത്തില്ല. അങ്ങനെ പോരാട്ട വീര്യത്തോടെ നിൽക്കണം, പോരാട്ട വീര്യത്തോടെ. എത്ര വിശുദ്ധമതികളായ സഹോദരിമാരെ കുറിച്ച് നമുക്ക് ഈ തിരുവഴുത്തിന്ന് പറയാനുണ്ട്. നമ്മുടെ പ്രിയ സഹോദരി ഫേബ, പെർസീസ്, പെർപെച്ചോ, അങ്ങനെ എന്തുമാത്രം സഹോദരിമാരാ. അഖിലാവിന്റെ ഭാര്യ പ്രിസ്കില്ല, അങ്ങനെ എത്രയെത്ര പേരുടെ കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. പൗലോസിനോട് കൂടെ സുവിശേഷ ഘോഷണത്തിൽ പോരാടി നിന്ന സഹോദരിമാരൊക്കെയുണ്ട് ഉണ്ട്. പത്രോസിന്റെ കൂടെ, അങ്ങനെ എല്ലാവരുടെ കൂട്ടത്തിലും സഹോദരിമാരാകട്ടെ സഹോദരന്മാരാകട്ടെ എല്ലാവരും ആ പോരാട്ട വീര്യം നമ്മുടെ ഉള്ളിൽ വന്നിരിക്കുന്ന ആ ജീവൻ, നിത്യജീവൻ, യഹൂദയുടെ സിംഹത്തിന്റെ വിത്തകത്ത് വന്നിരിക്കുന്നത്, അത് എപ്പോഴും ആ പോരാട്ട വീര്യം കാണിക്കും, പോരാട്ട വീര്യം കാണിക്കും. അത് ചത്തേ ചതഞ്ഞെന്നുള്ളതല്ല, നല്ല പോരാട്ട വീര്യമുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ നമ്മളിത് ഒരു തിരിച്ചറിവിന് വേണ്ടി പറയുന്നതാണ്, നമ്മുടെ സമൂഹം തിരിച്ചറിയാൻ വേണ്ടി പറയുന്നതാണ്. ഓരോ കാര്യങ്ങൾക്ക് ക്രമമുണ്ട്, ശുശ്രൂഷയ്ക്കൊക്കെ അടുക്കും ചിട്ടയുമുണ്ട്, ചേരേണ്ടതേ ചേരാൻ പാടുള്ളൂ. അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അല്ലാത്ത കാര്യങ്ങളെല്ലാം അകറ്റി നിർത്തണം, അല്ലാത്ത കാര്യങ്ങളെല്ലാം അകറ്റി നിർത്തണം. അപ്പോൾ സഹോദരങ്ങളെ, ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കിയാണ്. ഇന്നത്തെ മെസ്സേജ് എന്ന് പറയുന്നത് രണ്ട് വീഡിയോസ് കാണിച്ചുകൊണ്ട് ദൈവവചനത്തിൽ നിന്ന് തന്നെയാണ് കാര്യങ്ങളെ പറഞ്ഞത്. അവസാനം പറഞ്ഞ കാര്യങ്ങളിൽ കുറച്ചും കൂടെ ഗംഭീരമായ വിശദീകരണങ്ങളൊക്കെ കൊണ്ടുവരാമായിരുന്നു. സമയത്തിൻ്റെ കുറവ് നിമിത്തം നമുക്ക് അങ്ങനെ അധികം കടന്നു പോകാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങളുടെ ചിന്താമണ്ഡലം ഉണരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നത്. ഏതൊരു കാര്യവും കാണുമ്പോൾ പെട്ടെന്ന് നമുക്ക് സ്ട്രൈക്ക് ചെയ്യണം. ഇത് വചനവിരുദ്ധമായ കാര്യമാണ്, ഇത് തെറ്റായ നടപടിയാണ്. അങ്ങനെയെങ്കിൽ വേറെ കേസ് കൊടുക്കാനൊന്നും പോകണ്ട, നമ്മൾ വഴക്കൂടാനൊന്നും എങ്ങും പോകണ്ട. നമ്മൾ സ്വയം തിരിച്ചറിയണം. നമ്മളോടൊരാൾ ചോദിക്കുകയാണ് അത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ അത് ഇങ്ങനെയാണെന്ന് പറയാനുള്ള പ്രാപ്തി വേണം. ഞാൻ ഇന്നലെ ഇത് അയച്ചു കൊടുത്ത ആളുകൾ, അതിൽ ഒരു സഹോദരി ഒരു സഹോദരനും മാത്രമാണ് കൃത്യമായി റെസ്പോണ്ട് ചെയ്തത്. ഇത് അന്യായമായി പോയി, ഇങ്ങനെയല്ലായിരുന്നു വേണ്ടത് എന്നവർ പറഞ്ഞു. അപ്പോൾ അവരെ പോലെയല്ലേ ബാക്കി എല്ലാവരും? ബാക്കി എല്ലാവരും എന്താ ചിന്തിക്കാത്തത്? ചുമ്മാ അന്ധമായിട്ട് അപ്പച്ചൻ അമ്മിച്ചി എന്നൊക്കെ പറയുമ്പോൾ നമ്മളങ്ങനെ അങ്ങനെയൊന്നും എന്താ ഇമോഷണലൊന്നും ആകണ്ട. നമ്മളങ്ങനെ അന്ധമായി ഇമോഷണൽ ആകേണ്ട ആവശ്യമില്ല. നമ്മൾ വചനത്തിലേക്ക് മടങ്ങി വന്ന് വചനത്തിൻ്റെ ക്രമത്തിൽ മുൻപോട്ട് പോകാൻ ഉത്സാഹിക്കുക. ഇന്നത്തെ ഈ ധ്യാനം ഞാനിങ്ങനെ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Thank you.
ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, എന്റെ ഭാഗ്യനാട്ടിൽ പോകും ഞാൻ. ഭാഗ്യനാട്ടിൽ ചെന്നു ശുദ്ധരോടൊത്തു ഞാൻ യേശുവെ വാഴ്ത്തിയിടുമേ. ഭാഗ്യനാട്ടിൽ ചെന്നു ശുദ്ധരോടൊത്തു ഞാൻ യേശുവെ വാഴ്ത്തിയിടുമേ.